ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് SAMSUNG-ന്റെ രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺസായ സാംസങ് M16-നെ പറ്റിയും സാംസങ് M06-നെ പറ്റിയുമാണ്. ഈ രണ്ട് ഫോൺസിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സാംസങ് M16-ന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ blush pink, mint green, thunder black എന്ന കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഈ ഫോണിൽ ഒരു ലീനിയർ ക്യാമറ മോഡലാണ് ഈ വട്ടം സാംസങ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബാക്കാണ് വരുന്നത്. ഇത് 6.7 ഇഞ്ച് വരുന്ന Full HD+ Super AMOLED display ആണ് വരുന്നത്. നോച്ച് ഡിസൈനാണ്, പഞ്ച് ഹോൾ ഡിസ്പ്ലേ ഒന്നും ഇത് വരുന്നില്ല. ഈ ഫോൺ ഒരു ഐ കെയർ ഷീൽഡ് ഡിസ്പ്ലേയുമായാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇത് സാംസങ് നൽകിയിട്ടുണ്ട്. ഇതിൽ 5000 mAh ബാറ്ററിയോടൊപ്പം 25 വാട്ടിനാണ് ഫാസ്റ്റ് ചാർജിങ് വരുന്നത്. 25 വാട്ടിൻ്റെ ചാർജർ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. എല്ലാ നെറ്റ്വർക്കിലും ഈ ഫോൺ 5G support ചെയ്യുന്നുണ്ട്. 11 5G ബാൻഡ്സാണ് ഈ ഫോണിൽ വരുന്നത്. ഇതിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് സാംസങ് നൽകിയിരിക്കുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 5 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ 13 മെഗാ പിക്സലിൻ്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. രണ്ട് ക്യാമറകളിലും നമുക്ക് 1080p 30 FPS video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി 6300 എന്ന പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. 4,22,000-ത്തിലധികം ആൻറ്റുട്ടു സ്കോർ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. സാധാരണ യൂസിന് നല്ല പെർഫോമൻസ് തന്നെ ഈ പ്രോസസ്സർ കാഴ്ചവെക്കുന്നുണ്ട്. ഈ ഫോണിൽ LPDDR4X റാമും UFS 2.2 സ്റ്റോറേജുമാണ് വരുന്നത്. ബ്ലൂടൂത്ത് 5.3 വരുന്നുണ്ട്. വൈഫൈ 5-ഉമാണ് ഇതിൽ വരുന്നത്. ഇത് SAMSUNG-ന്റെ സ്വന്തം One UI 6.1 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14 ആണ് വരുന്നത്. ഈ ഫോണിൽ 6 വർഷത്തെ OS അപ്ഡേറ്റും 6 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും സാംസങ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇതിൽ SAMSUNG-ന്റെ ഫീച്ചേഴ്സായ quick share, notes vault, voice focus തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 190 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. തിക്നെസ് നോക്കുകയാണെങ്കിൽ 7.9 mm ആണ് തിക്നെസ് വരുന്നത്. ഈ ഫോണിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 4 GB 128 GBക്ക് 12,499-ഉം 6 GB 128 GBക്ക് 13,999-ഉം 8 GB 128 GBക്ക് 15,499-ഉമാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സാംസങ് M06-ന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സേജ് ഗ്രീൻ, ബ്ലേസിംഗ് ബ്ലാക്ക് എന്ന രണ്ട് കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഈ ഫോൺ 5G ഫോണാണ്. എല്ലാ നെറ്റ്വർക്കിലും 5G supported ആണ്. 12 5G bands ആണ് ഇതിൽ വരുന്നത്. ഇത് 6.7 ഇഞ്ച് വരുന്ന 90 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന HD+ LCD പാനലാണ് വരുന്നത്. നോച്ച് ഡിസൈനാണ്, പഞ്ച് ഹോൾ വരുന്നില്ല. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ സാംസങ് നൽകിയിട്ടുണ്ട്. ഇതിൽ 5000 mAh ബാറ്ററിയോടൊപ്പം 25 വാട്ടിൻ്റെയാണ് ഫാസ്റ്റ് ചാർജിങ് വരുന്നത്. 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. ഇതിൽ ഡുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ 8 മെഗാ പിക്സലിൻ്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും 1080p 30 FPS video record ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇതിൽ സാംസങ് M16-ന്റെ പോലെ തന്നെ മീഡിയടെക് ഡൈമെൻസിറ്റി 6300 എന്ന പ്രോസസ്സർ തന്നെയാണ് വരുന്നത്. 4,22,000-ത്തിലധികം ആൻറ്റുട്ടു സ്കോർ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നോർമൽ യൂസിനൊക്കെ നല്ലൊരു പ്രോസസ്സറാണ്. ഇതിൽ LPDDR4X റാമും UFS 2.2 സ്റ്റോറേജുമാണ് വരുന്നത്. വൈഫൈ 5-ഉം ബ്ലൂടൂത്ത് 5.3-യുമാണ് ഇതിൽ വരുന്നത്. ഇത് SAMSUNG-ന്റെ One UI 6.1 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ഉം ഇതിൽ വരുന്നുണ്ട്. ഇതിൽ 4 വർഷത്തെ OS അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും സാംസങ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇത് SAMSUNG-ന്റെ Knox security, voice focus, quick share എന്ന ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 191 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. തിക്നെസ് നോക്കുകയാണെങ്കിൽ 8 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 9,499 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓരോ വേരിയൻസിന്റെയും പ്രൈസ് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആ പ്രൈസൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.